ഇതാണ് ചിക്കൻ, നാടൻ ചിക്കൻ കറി വെക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ വെക്കുന്നത് കേട്ടോ ബ്രോ, നമുക്ക് മറ്റുള്ളവരെ അറിയത്തില്ല, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ വെക്കുന്നത്. ചിക്കൻ്റെ അകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഉപ്പ് പുരട്ടി ചക്രം വിക്രം പുരട്ടി വെച്ചിരിക്കുകയാണ്. അത് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇഷ്ടമുള്ളത്രയൊക്കെ വെച്ചോണ്ടിരിക്കാം കേട്ടോ. ഉള്ളിയൊക്കെ അരിയുന്ന താമസം എത്ര മണിക്കൂറാണ് അത്ര ഇരിക്കുന്നത് അനുസരിച്ച് മസാല ഇതിനകത്ത് പിടിച്ചുകൊണ്ടിരിക്കും. അതിന് ശേഷം വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിക്കുക. അതായത് വിസ്താരമുള്ള പാത്രമാകുമ്പോഴത്തേക്കും ഞക്കറ മുക്കറ ഇളക്കാൻ പറ്റും. അപ്പോൾ എണ്ണ ഒഴിച്ചതിന് ശേഷം പച്ചമുളക്, സവാള ഇട്ട് ഇച്ചിരി ഉപ്പിട്ട് വഴറ്റാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഈ ഇളക്കി ഇളക്കി കൊടുത്തില്ലെങ്കിൽ അണ്ണാൻ കുഞ്ഞുങ്ങളെ പോലെ കരിഞ്ഞു പോകും. നിങ്ങൾ കരിഞ്ഞു പോകാതെ നല്ല ശരിക്കും വഴറ്റണം. വഴറ്റിയാലാണ് അതിൻ്റെ സത്തുക്കളൊക്കെ പുറത്തോട്ട് ഇറങ്ങുന്നത്. നല്ല നന്നായിട്ട് വ വഴറ്റി വാട്ടണം കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ വഴറ്റുക എന്ന് പറയുന്നത് നിങ്ങളുടെ നാട്ടിൽ എന്നാന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ നാട്ടിൽ വഴറ്റുക എന്നൊക്കെ പറയും. ഇത് സാധാരണ എല്ലാവരും ചില നാടുകളിലൊക്കെ ചിക്കൻ അങ്ങോട്ട് വറക്കും, മസാല പുരട്ടി വറുത്തേച്ചുമാണ് കറി വെക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് അധികം എണ്ണ ചിലവാകും, എണ്ണ ഭയങ്കരമായിട്ട് ചിലവായിപ്പോവും. ഇപ്പം അത് ഇതിൻ്റെ ഇതാകുമ്പോൾ അതങ്ങനെ വരികയില്ല, എണ്ണ അധികം വേണ്ട. ആ വറക്കുന്നതിൻ്റെ കാൽ ഭാഗം എണ്ണ മതി. അപ്പം അതിൻ്റെ അതല്ലേ ചിക്കൻ്റെ സത്തൊക്കെ വറുത്ത് വരുമ്പോൾ എൻ്റെ ഒരു എൻ്റെ അഭിപ്രായം കേട്ടോ, എല്ലാവർക്കും അറിയില്ല, എല്ലാവർക്കും എങ്ങനെയാണ് ചിക്കൻ്റെ ഒരു രുചി ആ ചാറിനുണ്ടാകത്തില്ല. അപ്പം ഇതാകുമ്പോഴത്തേക്കും നേരെ ഇതാകുമ്പോൾ നല്ല രുചിയിൽ കഴിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഉണ്ടോ ഇവിടെ പിടിക്കാൻ ഇനി വന്നടി ഗൈസ്, കൊച്ചുകളി നീക്കുവാണ്. പൊടി ഇടണമെങ്കിൽ കൊച്ചിനെ അങ്ങോട്ടും കൈമാറാൻ എരിവാന്ന് പറഞ്ഞു. അല്പം കൂടി അതിനകത്ത് പുരട്ടിയിട്ടുണ്ടെങ്കിൽ സവാളക്ക് വേണ്ടി ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി അല്പം. അതിന് ശേഷം ആൾക്കാരുടെ എരിവനുസരിച്ച് കേട്ടോ, ഞങ്ങൾക്കൊക്കെ നല്ല കുമ്മൻ എരിവ് വേണം. അതുകൊണ്ട് ഒരു അത് സാധാ ടേബിൾ സ്പൂണാണ്, രണ്ട് ടേബിൾ സ്പൂൺ, ആ രണ്ടോ രണ്ടരയൊക്കെ ഇടാം, നമ്മുടെ ഇഷ്ടം പോലെ ഇടാം കേട്ടോ. ഇടുക. അതിന് ശേഷം മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇടുക. ശേഷം ചിക്കൻ മസാല. ആ ചിക്കനിൽ പുരട്ടിയിട്ടുണ്ട്, എന്നാൽ സവാളയിലൊക്കെ പിടിക്കാനായിട്ടാണ് കേട്ടോ. അതിന് ശേഷം പൊടികളെല്ലാം നന്നായിട്ട് സവാള മിക്സ് ചെയ്യുക. ശരിക്ക് മിക്സ് ചെയ്യണം. ആ പൊടിയുടെ ഒരു ഒരു പച്ച മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ചിലത് എണ്ണക്കകത്ത് തന്നെ ഇട്ട് വഴറ്റുവേ. അങ്ങനെ വഴറ്റി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ടേസ്റ്റ് അറിയാൻ പറ്റത്തില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഇഞ്ചി അധികം എണ്ണയ്ക്കകത്ത് വഴറ്റാതെ ഇങ്ങനെ പൊടികളൊക്കെ ഇടുന്നതിൻ്റെ കൂടെ ഇടുകയാണെങ്കിൽ ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും രുചി നമുക്കറിയാൻ പറ്റും. ഇത് ഏകദേശം നമ്മുടെ ഗ്രേവിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ വീട്ടൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ചിക്കൻ കറിയാണ്. ശേഷം നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ഈ ഐറ്റം മറിക്കുവാണേ. ശേഷം ഈ ഗ്രേവി എല്ലാം നമ്മൾ ചിക്കൻ്റെ അകത്ത് സെറ്റാക്കുക, ഇളക്കി യോജിപ്പിക്കണം. ഉണ്ടോ, കൊച്ചൊക്കെ കരയുക ചിക്കൻ കറി തിന്നാൻ വേണ്ടി കൊതി കൊണ്ട്. നന്നായിട്ട് ഇടണ്ട, ഇത് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. വേണ്ട, എൻ്റെ പൊന്നു കൈ സൂപ്പർ മണമാണ് വരുന്നത്. വെന്തിട്ടില്ലെങ്കിലും തിന്നാൻ തോന്നും. ആരും കൊതി വിട്ട് ഞങ്ങളുടെ വയറ് വീർപ്പിക്കരുത്. അങ്ങനെ എല്ലാം മിക്സ് ചെയ്ത് ആവി കയറണേ, ആവി കയറിക്കോട്ടെ കേട്ടോ. അന്നേരമാണ് ആ ചിക്കൻ്റെ കഷ്ണം അങ്ങോട്ട് ചൂടായി കഴിയുമ്പോൾ പൊടിഞ്ഞു വീഴുകയില്ല. ഒന്ന് ഒന്ന് അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യം വെള്ളം ഒഴിക്കാം. ഒന്ന് ചൂടായിക്കോട്ടെ.
ഒന്ന് മറിച്ച് മറിച്ച് കൊടുക്കണം. എന്നാണ് ആവി ചിക്കനകത്തെല്ലാം ആവുള്ളൂ. ആവി ഇറങ്ങി. പിന്നെ കൊച്ചുങ്ങളെല്ലാം പാത്രം ഇപ്പോഴേ എടുത്തുകൊണ്ടിരിക്കുകയാണ് തിന്നാൻ വേണ്ടി. ഒന്നും ആയിട്ടില്ല, പക്ഷെ ഇവിടെ തിന്നാൻ പാത്രം എടുക്കുക. അത്രയ്ക്കും മണമാണ് ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ ആവികളൊക്കെ വരുന്നുണ്ട്. കഷ്ണം ഒന്ന് ഉറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതാകുമ്പോഴത്തേക്കും വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ കഷ്ണം അങ്ങ് പൊടിഞ്ഞു പോകാൻ തുടങ്ങും. അതാണ് ഇത്ര വലിയ പാത്രം ആകുവാണെങ്കിൽ നന്നായിട്ട് ഇളക്കാനൊക്കെ പറ്റും. ഇത് കോട്ടയം സ്റ്റൈൽ ചിക്കൻ കറിയാണ് കേട്ടോ. അതും പറഞ്ഞേക്കാം. കോട്ടയം ജില്ലയിലെ പെട്ടെന്നുണ്ടാക്കുന്ന സാധാരണക്കാരുടെ ചിക്കൻ കറി. എല്ലായിടത്തും ആവിയായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചാറ് വേണ്ടവർക്ക് നന്നായിട്ട് ചാറ് ഒഴിക്കാം. നല്ല പെരളനായിട്ട്, പെരളെന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ ഭാഷയൊക്കെ അത് വെറിയാണെന്നൊക്കെ, എന്നാലും ആട്ടെ പെരളനാകുമ്പോൾക്ക് പെരള മോഡൽ അത്യാവശ്യം വേകാനുള്ള വെള്ളം ഇതുണ്ടോ? ആണോ ഗൈസ്? ആവശ്യത്തിന് മസാലയൊക്കെ ആയിട്ടുണ്ട്. കണ്ടോ? ദേ ഇച്ചിരി ചാറ് ഒഴിക്കാനുള്ള ഒരു ഉദ്ദേശമുണ്ട് കേട്ടോ. ആ ഇത് വെന്തതിന് ശേഷം നമ്മൾ അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും തിന്നുന്നതായിട്ട്.